ഓർമ്മയുണ്ടോ എനിക്കയച്ച നാലാമത്തെ കത്ത് കേശവേട്ടൻ പിടിച്ചത് അന്ന് കേശവേട്ടന് മുമ്പിൽ നിൽക്കുന്നത് ഞാൻ കണ്ടതാ അത് അത് എന്നാലേ അന്നത്തെ നമ്മുടെ പ്രായമാണ് ഇന്ന് പ്രായാണ് ഞാൻ കേശവേട്ടിനെ ഫോൺ ചെയ്തായിരുന്നു ആ കുട്ടിയെ കുറിച്ച് അന്വേഷിച്ചു ഒരു മോശം നല്ല സ്വഭാവം പിന്നെന്താ പിന്നെ അവന്റെ പഠിത്തം തീരട്ടെ എന്നിട്ട് അന്നേരത്തെ തീരുമാനിക്കാം താനായി തന്നെ എന്തോണം എന്താ പറഞ്ഞത് നിങ്ങൾ ബോയ്ക്ക് ഞാൻ വന്നോളാം ഓക്കെ സേതു ഞാനൊരു കാര്യം പറഞ്ഞ എന്താ എന്താണെന്ന് വിത്തും അറിഞ്ഞാൽ സമ്മതിക്കൂ പറ ശമ്പു വന്നേ ഞാനും സേതു തമ്മിലുള്ള അടുപ്പം നിങ്ങൾക്കറിയാം പിന്നെ എന്തെങ്കിലും വേണ്ടി എന്ന് നോക്കിയെന്നും പറഞ്ഞ് കിടന്നും തമ്മിൽ തന്നെ നാടാകില്ലേ നിങ്ങക്ക് പരിചയപ്പെടുമ്പോ നിങ്ങൾ ഫ്രണ്ട്സ് ആയിരുന്നു എനിക്കെപ്പോഴും നിങ്ങൾ അങ്ങനെ കാണാൻ ഞാൻ ഇഷ്ടം ആദ്യത്തെ ദിവസം പിന്നെ ഓരോ ഉപ്പി വീറുടിക്കുന്നതിനിടയിൽ സോണിയയുടെ കാര്യം മെൻഷൻ ചെയ്തതിന് ഇവൻ തല്ലുണ്ടാക്കി

എന്റെ കാലിൽ കിടക്കുന്ന ബാറ്റാച്ചിരിപ്പിന്റെ സൈസ് തന്റെ മുഖത്ത് തെളിഞ്ഞു കാണും വേറെ വിശേഷമൊന്നുമില്ല ദയ നിന്റെ ഗുരു രാവിലെ കെങ്ങിയ ലക്ഷണ ഓക്കെ ബായ് വേഗം ചെല്ലു സ്വാമുജി ഒരു പുക തരൂ പ്ലീസ് കുട്ടി ദിവസവും ഇങ്ങനെ ഓസിനടിക്കാൻ കഷ്ടവാ ഒരു പുക താടോ ഒരു അല്ല ഒരു രണ്ട് അഞ്ച് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് I bear light shirt for the leaves when lay in their noonday dreams. I shaken the dews that waken the sweet birds Everyone, I sift the snow on the mountains below. And their great pens grown agar. is. Yes. Mm. Thank you. And all the night is my pillow white. While I sleep in the arms of the boss. <laughs> വരില്ലെന്ന് ചോദിച്ചു ഇവിടെ ആരും കാണുന്നില്ലല്ലോ ആരയച്ച കത്താണോ എന്തോ ടിക്കറ്റ് എടുക്കാണ്ട് വീണുകിട്ടിയ ലോട്ടറി ആണ് ഉം പനസ് അറിഞ്ഞൊന്നും കരുതി ക്ലാസ് കട്ട് ചെയ്ത് വന്നത് വെറുതെ ആയോ ഉം ഇനിയിപ്പറ്റി വിളിപ്പിച്ചതാണോ എനിക്കെന്നെ ആരും ഇവിടെ അല്ല

ക്ലാസ്സിലില്ലേ ഞാനൊരു കാര്യം ചെയ്യാം ഞാൻ ചെന്ന് സേതു ഇങ്ങോട്ട് പറഞ്ഞുവിടാം അല്ല അതിനിടയ്ക്ക് ശംഭുവിന് കാണേണ്ട ആള് വന്നാലോ എന്നെ കാണാൻ ആരെ വരാനാ ഞാൻ ചുമ്മാ പറഞ്ഞതാ ഒന്ന് രണ്ട് മൂന്ന് ഞാൻ അയ്യോ സേവ് സാറിന് അല്ലേ കൊടുത്തത് എന്റെ പൊന്ന് തന്ന ബീഡി തന്നെ ബീഡി ബീടിയേ അതിലൊരെ ബാക്കിണ്ടായിരുന്നു രാവിലെ തന്നെ ഞാൻ അത് പിടിപ്പിച്ചു ഇപ്പൊ ദേ ആകെ പോലെ ഇങ്ങനെ മനുഷ്യൻ തന്നെ ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ആ എവിടെ പോയി കിടക്കുന്നു അഞ്ചു മണിക്ക് വരാന്ന് പറഞ്ഞ അവനോ ഇല്ല ആ നേരത്ത് നമ്മളിവിടെ കേറിയിരിക്കുന്ന ആ വാദന ചെനങ്ങാൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതാവും കേസ്

ും ഇതിന്റെ ചെലവല്ല നിങ്ങളെ ഒരു ദിവസം ഹോട്ടലിലേക്ക് ക്ഷണിക്കാം പക്ഷെ കള്ളു കൂടിയിൽ പെടില്ല നിർബന്ധമുള്ളവർക്ക് വേണമെങ്കിൽ എന്ത് ചെയ്തു പറയുന്നേ സന്ധ്യ കഴിഞ്ഞുള്ള ഔട്ടിങ്ങിന് ഞാൻ എങ്ങനെ വരും വീട്ടിൽ നിന്ന് വിടണ്ടേ അവിടെയാണ് ബുദ്ധി ഉപയോഗിക്കേണ്ടത് ഉം പറഞ്ഞു മൂക്കിസിനെ രണ്ടുപേരും കൂടി അങ്ങനെയാണെന്ന് പറയണം ഇരിക്കും ഒന്നുമില്ലെങ്കിലും ബെർലിയുടെ പാട്ടും കേട്ട് ചുമ്മാ തമ്മിൽ തമ്മിൽ നോക്കി കണ്ണു ചുമ്മാസിന്റെ ഇരിക്കാമല്ലോ കുറഞ്ഞേരല്ലോ സോണിയ നോക്കട്ടെ ഈ ഡാഡി ായിരുന്നു ഞാൻ എത്ര നേരം തിരക്കി നടക്കുന്നു പറയാതെ വലിയ വലിയ ആൾക്കാരുടെ വീടുകളിൽ ഇങ്ങനെയാ പതിവ് ആണോ എന്നാലും അത് കേൾക്കുമ്പോ എന്നെയല്ല വേറെ ആരാണ്ടിനെ വിളിക്കണെന്നൊരു തോന്നൽ നമുക്കത് വേണ്ട വേണ്ടാമോ പോട്ടെ ദിവസം ഈ വീട്ടിൽ ഇങ്ങനെ അടച്ചുപൂട്ടിയിരിക്കാതെ നമുക്ക് ഇന്ന് രാത്രി പൊറത്തെവിടെ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാം അയ്യോ ഒരു ഇല്ല പൊള്ളാവുന്ന വീട്ടിലെ ആൾക്കാരൊക്കെ ആഴ്ചയിൽ മൂന്ന് നാല് ദിവസം ഹോട്ടലിൽ പോയി ഡിന്നർ കഴിക്കും ഡിന്നർ ഭക്ഷണം പറയുന്നത് വക മോളെ ഈ അച്ഛൻ എനിക്കിതാ പിടിക്കാത്ത ഇപ്പഴും ഷാപ്പിലെ കറി സപ്ലയർ ആണെന്ന വിചാരം അല്ലാണ്ട് പിന്നെ ജഡ്ജിമാരുടെയും വലിയ വലിയ കോൺട്രാക്ടർമാരുടെയും വീട്ടുകാര് ഹോട്ടലിൽ പോയി ജോലിയായിട്ട് നടക്കുമ്പോ എനിക്കും ഉണ്ടാവില്ല എനിക്ക് പ്രമാണിമാരുടെ ഇടയ്ക്കൊന്നും പെരുമാറാൻ അറിഞ്ഞൂടാ നീ ഒരു കാര്യം ചെയ്യും ഡ്രൈവറെ വിളിച്ചോണ്ട് പോക്കോ വേഗം വന്നേക്കണം ഇനി അതുകൊണ്ടുള്ള നാണക്കേട് വേണ്ട അച്ഛൻ വേണ്ടി അച്ഛൻ